നമസ്കാരം, ഞാൻ ആറ്റൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും navabharath jyothisham സ്വാഗതം. അപ്പം ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നക്ഷത്ര വിശേഷം. അപ്പൊ രാശി വിശേഷം പോലെ തന്നെ നക്ഷത്ര വിശേഷം. അപ്പൊ അശ്വതി മുതൽ പുണർതം വരെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പുണർതം കാല് പറയാൻ പോവുകയാണ്. കാലെന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം വരുന്നത് മിഥുനത്തിലും, നാലാം പാദം അത് പുണർതം കാൽ പൂയം ആയി വരുന്നത് karkkidakakkuru. അപ്പം എന്താണ് ഈ നക്ഷത്ര വിശേഷം? അപ്പൊ പുണർതം ജനിക്കുന്നത് വ്യാഴദശാകാലം. അപ്പൊ വളരെ കുറച്ചേ കാണുള്ളൂ. നാലാം പാദമായതുകൊണ്ട് ഒരു മൂന്ന് മൂന്നര വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു രണ്ട് രണ്ടര വയസ്സ് വരെ കുഞ്ഞ് ജനിച്ച് വ്യാഴദശാകാലം. അപ്പൊ ശനിദശ തുടങ്ങും. ചിലർ പേടിക്കും, അയ്യോ കൊച്ചിന് ശനിദശാകാലമാണ്, പത്തൊമ്പത് വർഷമല്ലേ, കുഞ്ഞിന് പഠനം എങ്ങനെ ഇരിക്കൂ, അങ്ങനെ വിചാരിക്കരുത്. ജനിക്കണ സമയം. അപ്പൊ പക്ഷബലം വേണം ചന്ദ്രന്. മകരമാസം ജനിക്കുന്ന കുട്ടി പുണർതം നക്ഷത്രമാണെങ്കിൽ പക്ഷബലമുണ്ട്. അതുപോലെ മകരത്തിലെ പൂയവും പക്ഷബലമുണ്ട്. ഞങ്ങൾ തമിഴിൽ തൈ പൂയം എന്ന് പറയും. പഴനിയിലൊക്കെ ബഹുവിശേഷമാണ്, പൗർണമിയാണെന്ന്. ചില ആചാര്യന്മാരൊക്കെ, അതായത് ചില സന്യാസിവര്യന്മാരൊക്കെ കൂടുതലും അവര് സമാധിയാവാൻ തിരഞ്ഞെടുക്കുന്ന ഒരു സമയമാണ് പൂയ നക്ഷത്രം. അത് ചിലപ്പം കർക്കിടകത്തിലെ പൂയാവാം, മകരത്തിലെ പൂയാവാം. അപ്പൊ ഇപ്പൊ അത് വിടാം, നമുക്ക് പക്ഷബലമാണ് നോക്കേണ്ടത്. അപ്പൊ കുംഭത്തിലെ പൂയാണെങ്കിൽ പക്ഷബലമുണ്ട്, മീനത്തിലെ പൂയാണെങ്കിൽ പക്ഷബലമുണ്ട്, പുണർതാണെങ്കിൽ പക്ഷബലമുണ്ട്, ആയില്യമാണെങ്കിൽ പക്ഷബലമുണ്ട്. അപ്പൊ മീനം, കുംഭം, മകരം എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് മാസമാണ് ഉദ്ദേശിക്കുന്നത്. ചിലർ പറയുന്നില്ലേ, ആ ഞാൻ മകരത്തിലെ പൂയാണ്, എങ്ങനെ ഉണ്ട് എനിക്ക്? ചിലർ പെട്ടെന്ന് ചോദിക്കും. അപ്പൊ പറയും, ചിലർ പറയും, അയ്യേ മകരം പൂയോ, മകരത്തിൽ പൂയ നക്ഷത്രം വരില്ലല്ലോ. അവരുദ്ദേശിക്കുന്നത് അതല്ല, ഞാൻ മകരമാസത്തിലെ പൂയ നക്ഷത്രമാണെന്ന് പറയാനാണ് ഇങ്ങനെ പറഞ്ഞത്. മകരത്തിലെ പൂയ അല്ലെങ്കിൽ മക മകരത്തിലെ പുണർത്തം അല്ലെങ്കിൽ മകരത്തിലെ ആയില്യം എന്ന് പറയും. ചിലർ പറയും കുംഭത്തിലെ ആയില്യമാണ് ഞാൻ, എല്ലാ പക്ഷബലമുള്ളതാണ്. അപ്പൊ കർക്കിടക രാശിക്ക് ചന്ദ്രൻ സ്വക്ഷേത്രമാണ്. അപ്പൊ ചന്ദ്രൻ പക്ഷബലായി കഴിഞ്ഞാൽ ബലം ഇരട്ടി കൂടും. അപ്പൊ ഇവർക്ക് എന്ത് സംഭവിക്കും? വസ്ത്രദാരിദ്ര്യം ഉണ്ടാവില്ല, ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവില്ല, ആരോഗ്യം, ഹെൽത്ത്, നല്ല ഹെൽത്ത് ആയിരിക്കും ഇവര്. ഇവർക്ക് ജലവുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലായിരിക്കും. രാഷ്ട്രീയ മേഖല ഇവർക്ക് പറയണം. അത് ലഗ്നവും കർക്കിടകമായി കഴിഞ്ഞാൽ, രാശി ലഗ്നമായി കഴിഞ്ഞാൽ രാഷ്ട്രീയ മേഖലയിലൊക്കെ വളരെ ഉന്നതിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് കർക്കിടക രാശിക്കാർ. അപ്പൊ ഇനിയിപ്പോ പുണർത്തിന് ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് മൂന്നര വയസ്സ് വരെ വ്യാഴദശാകാലം, പിന്നെ വരുന്നത് ശനിദശാകാലം, അത് കഴിഞ്ഞ് ബുധദശ വരും. അപ്പൊ കർക്കിടക രാശിക്ക് ബുധൻ ഓപ്പോസിറ്റ് ആണ്.
ബുധന് ബലം വരാൻ പാടില്ല. എട്ടിൽ മറയുക, പന്ത്രണ്ടിൽ മറയുക, ആറിൽ മറയുക, ഇതൊക്കെ വളരെ ഗുണം ചെയ്യും. ചിലപ്പം നിൽക്കുന്ന വീട്, ഇപ്പൊ കർക്കിടകത്തിന് ഒൻപതില് നീചനായിട്ട് ബുധൻ നിന്ന് കഴിഞ്ഞാൽ ഗുരു മീന മിഥുനത്തിൽ വന്നു കഴിഞ്ഞാൽ പരിവർത്തന യോഗം വരും. അപ്പൊ ഇവർക്ക് വളരെ ഗുണം ചെയ്യും ബുധദശാകാലം. അപ്പൊ പുണർതത്തിന് മൂന്ന് വയസ്സ് നമുക്കിപ്പോ കൂട്ടുകയാണെങ്കിൽ മൂന്നും പത്തൊമ്പത് ഇരുപത്തൊന്ന്, ശനിദശാകാലം പത്തൊമ്പതാണ്. ഇരുപത്തൊന്ന് വയസ്സിൽ ബുധദശ സ്റ്റാർട്ടാവും, പതിനേഴ് വർഷം. ഇവരൊക്കെ കൂടുതലും പഠനം എന്ന് പറയുന്നത് അത് മീനത്തിൽ ബുധൻ നീചനായി പരിവർത്തന യോഗം, ഗുരു ബുധ പരിവർത്തനം കൂടെ ആയിക്കഴിഞ്ഞാൽ ഇവരുടെ പഠനമൊക്കെ കൂടുതലും വരുന്നത് മാത്സിലൊക്കെ വളരെ മിടുക്ക്, അതായത് ബാങ്ക് ടെസ്റ്റൊക്കെ എഴുതി ഗവൺമെന്റ് ജോലിയിൽ കയറുക, ഉപദേഷ്ടാവ് ഗവൺമെന്റ് തലത്തിലൊക്കെ ഉപദേഷ്ടാവുക, സി എ ആവുക, സി എസ് ആവുക, അതായത് അക്കൗണ്ടിങ് മേഖല, അങ്ങനെയും പറയാം. ഇതാണ് ഇതിന്റെ പ്രത്യേകത. പൂയമാണെങ്കിലും ജനനം ശനിദശാകാലം. അപ്പം ഒന്നാം ഭാഗമാണെങ്കിൽ ഉള്ളു ഒരു പതിനെട്ട് വർഷമൊക്കെ ശനിദശാകാലമായിരിക്കും. ഇവർക്കും ബുധദശ ഗുണം ചെയ്യും. നിൽക്കുന്ന സ്ഥാനമാണ് പ്രധാനം. ഡൗട്ട് ഉണ്ടെങ്കിൽ JATHAKAM അയക്കുക, നമുക്ക് നോക്കാം, അതിന്റെ പൂർവ്വഫലം നമുക്ക് നോക്കി പറയാൻ സാധിക്കും. അപ്പൊ നേരത്തെ പറഞ്ഞ അഷ്ടശാസ്ത്രമാണ് ജ്യോതിഷം. ഇപ്പൊ എ യിലൊക്കെ നോക്കി എളുപ്പത്തിൽ നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും അല്ല. അതായത് ഇപ്പം വടക്ക് പറയുന്നത് ദൈവജ്ഞൻ എന്ന് ഉദ്ദേശിക്കുന്നത് ജ്യോതിഷനെ. അപ്പൊ ഓരോരുത്തർ ഓരോ വിളിയാണ്. ഇപ്പൊ എവിടെയാണെങ്കിൽ ചിലർ ആചാരൻ എന്ന് വിളിക്കും, ചിലർ പണിക്കരെന്ന് വിളിക്കും, ചിലർ ഗണകൻ എന്ന് പറയും. തമിഴ്നാട്ടിലാണെങ്കിൽ കണക്കൻ എന്ന് പറയും. ഇപ്പൊ എന്നെയൊക്കെ വിളിക്കുന്നത് കണക്കൻ. കണക്കൻ എന്ന് വെച്ചാൽ കണക്ക് കൂട്ടി പറയുന്നവൻ. അപ്പൊ ജ്യോതിഷം പഠിക്കണമെങ്കിൽ ബുധന്റെ സപ്പോർട്ട് വേണം, അതും കൂടെ മനസ്സിലാക്കുക. അപ്പൊ പറഞ്ഞു വന്നത് അഷ്ടശാസ്ത്രം. ഇപ്പൊ ഒരു JATHAKAM കൊണ്ട് ഒരാൾ വീട്ടിൽ കയറി വരികയാണ്. എ I അങ്ങനെയല്ലല്ലോ, നമ്മളിങ്ങനെ കുത്തി നോക്കിയിട്ടല്ലേ ഫലം പറയുന്നത്. എ I feed ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പൊ ഒരാൾ കയറി വരുമ്പോ ഞങ്ങൾ നിമിത്തം ആദ്യം നോക്കും, വന്ന് കയറുന്ന ആളുടെ ലക്ഷണം. ഇപ്പൊ ഒരാൾ വന്നു, ഒരു രണ്ടു കൊല്ലത്തിന് മുമ്പ് എന്നെ കാണാൻ വന്നപ്പോ പുള്ളി വന്ന് ഇരുന്നത് ഇതെങ്ങനെയാണ് ഇരുന്നത്, ഈ വാച്ചിനെ ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ടിരുന്നു. എന്ന് വെച്ചാൽ അയാൾക്ക് സമയമില്ല. സമയമില്ലെന്ന് വെച്ചാൽ സമയം ഓടെയാണെന്നാണ് അയാളെ ധനനഷ്ടം. അതെങ്ങനെ നോക്കിയപ്പോ വലത്തെ കണ്ണില് ചൂടുകുരു, നല്ല മഴയുള്ള മാസമാണ്, ഒരു ഇടവ മാസം, നല്ല ഓർമ്മയുണ്ട്. പുറത്ത് മഴയും പെയ്യുന്നുണ്ട്. പുള്ളി കയറി വരുമ്പോ വന്നിരുന്ന് വലത്തെ കണ്ണിൽ ചൂടുകുരു, വാച്ച് പൊത്തി പിടിക്കുകയാണ്. ഞാൻ ഒരു രക്ഷയില്ല, നിങ്ങൾ ഇനി എന്ത് സമയത്തിനെ പിടിച്ചു നിർത്തിയാലും നിർത്തിക്കാൻ പറ്റൂല, ദോഷ സമയമാണ്. അപ്പൊ ഇതെന്താണ് കണക്ക്? JATHAKAM പോലും നോക്കിയില്ല. പിന്നീടാണ് ജാതക പരിശോധനയിൽ ബാക്കിയുള്ളതൊക്കെ തെളിഞ്ഞു. അപ്പൊ അഷ്ടശാസ്ത്രം എല്ലാം അറിയണം. നിമിത്തം നോക്കണം, പ്രശ്നം നോക്കണം, ലക്ഷണം നോക്കണം.
അപ്പം പറഞ്ഞു വന്നത് നക്ഷത്രത്തിനെ കുറ്റപ്പെടുത്തരുത്. ചിലർ പറയുന്നത് അയ്യോ ഓ ഒരു കാലവും ഗുണം പിടിക്കില്ല പുണർതം. ചിലർ പറയും അയ്യോ ഒരു കാലവും ഗുണം പിടിക്കില്ല പൂയം, ആയില്യം മതിയ ജീവിച്ച്. കുറ്റപ്പെടുത്തരുത്. എല്ലാ നക്ഷത്രവും ഉത്തമ നക്ഷത്രങ്ങളാണ്. ജനിക്കുന്ന സമയം പക്ഷബലം. ജാതക പരിശോധന നടത്താം. ഐക്യ JATHAKAM നമുക്ക് പരിശോധിച്ച് പറയാൻ സാധിക്കും. ഏത് മേഖലയിൽ പ്രവർത്തിക്കും. കുട്ടികളിലൊക്കെ വളരെ ശ്രദ്ധ വേണം. പഠനം, മികവ്. ബുധദശയൊക്കെ കയറി വരുമ്പോ ഏത് ഇതിൽ തിരിച്ചു വിടാം കുട്ടികളെ. പരിവർത്തനം ഉണ്ടെങ്കിൽ വ്യാഴന്റെ പവർ കൂടെയാണെങ്കിൽ മെഡിക്കൽ ഫീൽഡ് വരും. ബുധന്റെ പവർ കൂടെയാണെങ്കിൽ മാത്സ്, അതായത് അക്കൗണ്ടിങ് മേഖല വരും. ശ്രദ്ധിക്കുക. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് chingam. അപ്പം നക്ഷത്ര വിശേഷമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിങ്ങത്തിൽ വരുന്ന മകപൂരം ഉത്തരങ്കാല്. ഉത്തരങ്കാലിന് പറയുന്നത് ഉത്തരത്തിന് മുപ്പത്തിരണ്ട് കാല്. സ്വാമി അയ്യപ്പന്റെ നക്ഷത്രമാണ്, അറിയാല്ല ആയുസിന്റെ കണക്കൊക്കെ. മുപ്പത്തിരണ്ട് മുപ്പത്തി ആറിനകം അതിന്റെ ഒരു ഇതാണ് കണക്കാണ്. ഉത്തരങ്കാല് അത്ര പ്രത്യേകതയില്ല. അല്ലെങ്കിൽ ഇവര് വിവാഹ ജീവിതമൊന്നും ഇല്ലാതിരിക്കണം. ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ആയുസ് ദീർഘം കിട്ടും. ഒറ്റപ്പെട്ടിരിക്കുക, അങ്ങനെ ഒരു ശരി. ഇനി വരാം മകത്തിന്റെ ഒരു പ്രത്യേകത. നേരത്തെ പറഞ്ഞ അശ്വതിക്ക് കേതുവിൽ ജനനം, അതിനടുത്ത് വരുന്നത് മകം. മകത്തിന് കേതു ദശാകാലം. ഇവർക്കൊരു മൂന്ന് വർഷം കേതു ദശ ഇട്ട് കഴിഞ്ഞാൽ ശുക്രദശാകാലം എത്ര വർഷം വരും? ഇരുപത് വർഷം. അപ്പം മൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ശുക്രദശാകാലം. കലാ മേഖലയിലൊക്കെ വളരെ ഇപ്പം കലാതിലകമൊക്കെ എടുക്കുന്നില്ലേ കുട്ടികൾ, എട്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലൊക്കെ, അവർക്കൊക്കെ ഈ ദശാകാലം. അപ്പൊ എങ്ങനെ വരണം? കുംഭത്തിൽ മകം. ഞാൻ കുംഭമാസത്തെ മകമാണ്. ആ വെളുത്ത പക്ഷം. ചിലരുള്ള വെളുത്ത പക്ഷത്തിലെ മകം ഭയങ്കര വിശേഷമാണ്. ചിലർ ചോദിക്കും മകമാണോ വെളുത്ത മകമാണോ എന്ന് ചോദിക്കും. വെളുത്ത മകം എന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ്, അത് കുംഭത്തിൽ മകം. അപ്പൊ കുംഭത്തിൽ മകം എന്ന് കഴിഞ്ഞാൽ കുംഭമാസ രവി ശുക്രൻ വരുന്നത് മീനത്തിലായിരിക്കും, ഉച്ചഭാവത്ത്. അപ്പൊ രാശിക്ക് എട്ടാം ഭാവം, ചിങ്ങത്തിന് എട്ടാം ഭാവം, അഷ്ടമ ശുക്രൻ അള്ളിക്കൊടുപ്പാന്നാണ് കണക്ക്. ഇവര് കലാതിലകമൊക്കെ പട്ടം വായിക്കുന്ന കുട്ടികൾ. ബുധൻ ബലമാണെങ്കിൽ അവിടെ ചിലപ്പോ ശരി മകൻ തന്നെ ബുധ അംശകത്തിൽ മുക്കൂട്ട് ഗ്രഹമാണ് സൂര്യനും ശുക്രനും ബുധനും. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കുംഭമാസത്തെ മകമാണെങ്കിൽ മീനത്തിൽ ശുക്രൻ കാണും, മേടത്തിൽ ബുധൻ കാണും, അല്ലെങ്കിൽ മകരത്തിൽ ബുധൻ കാണും. ഓപ്പോസിറ്റ് വരെയില്ല. ഈ മൂന്ന് ഗ്രഹം ഓപ്പോസിറ്റ് വന്നതായിട്ട് കണക്കേയില്ല. വേണമെങ്കിൽ പരിശോധിക്കാം. അപ്പൊ ഇവരുടെ ദശാകാലം ഇരുപത് വർഷം ശോഭനമായിരിക്കും. പിന്നെ വരുന്ന സൂര്യദശാകാലം ചിങ്ങത്തിലെ ജനനമാണെങ്കിൽ, മേടത്തിൽ ജനനമാണെങ്കിൽ ഗവൺമെന്റ് ജോലി. അപ്പൊ രണ്ട് രണ്ടാണ്, ചന്ദ്രബലം വേറെ സൂര്യബലം വേറെ. രാത്രി ജനിക്കുന്ന കുട്ടികൾക്ക് ചന്ദ്രബലവും പകൽ ജനിക്കുന്ന കുട്ടികൾക്ക് സൂര്യബലവും പറയണം. ബുധന് രണ്ട് കാലവും ഓക്കെ.
ബുധദശാകാലം വന്നു കഴിഞ്ഞാൽ ആ രാത്രി ജനിച്ചാലും പകല് ജനിച്ചാലും ബുധൻ രണ്ടിനും ഓക്കെയാണ്. അത് ഇരു സ്വഭാവക്കാരൻ പറയണം. ഇനി അടുത്ത് പൂര. പൂര ദശാകാലം എന്ന് പറയുന്നത് ശുക്രനാണ്. ഇവരും കലാമേഖലയിലൊക്കെ കഴിവ് തെളിയിക്കുന്നവരായിരിക്കും. ഡാൻസ്, പാട്ട്, കുഞ്ഞുനാളിലൊക്കെ പ്രോത്സാഹനം കൊടുക്കുക, പഠന മികവും കാണും. ഉത്തരംകാല്, നേരത്തെ പറഞ്ഞ ഉത്തരംകാല് വളരെ ശ്രദ്ധിക്കുക. അത് നക്ഷത്രം നമുക്ക് ഇത്തിരി പ്രശ്നമാണ്. ഉത്തരത്തിന് മുപ്പത്തിരണ്ട് കാലെന്ന് പറയുന്നത് അതൊരു ദോഷമാണ്. അതുപോലെ പെണ്ണാണെങ്കിൽ, ആൺകുട്ടികളാണ് ഉത്തരത്തിന് മുപ്പത്തിരണ്ട് കാലെന്ന് പറയുന്നത്. പെൺകുട്ടികളാണെങ്കിൽ ഉത്തരത്ത് താലി ഉറിയിലെ എന്ന് പറയും. ഉറി എന്ന് ഉദ്ദേശിക്കുന്നത് പെണ്ണയൊക്കെ ശ്രീകൃഷ്ണൻ അത് നമ്മൾ കാണിക്കില്ല ഉറി, ഉറിയിലെ, ഉറിയിലെ എന്ന് ഉദ്ദേശിക്കുന്നത് ഭർത്താവിന് അനിഷ്ടത. ഇതൊക്കെ വാക്കുകൾ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതൊക്കെ വളരെ സത്യമാണ്, ഇത് കള്ളമല്ല. പിന്നെ രവിചന്ദ്രൻ, ശ്രീ രവിചന്ദ്രൻ സാർ പറഞ്ഞിട്ടുണ്ട് ജ്യോതിഷം വെറും കള്ളമാണ്. അതൊക്കെ ഒന്നും അന്വേഷിക്കാതെയും ഒന്നും നോക്കാതെയും ഒരു ഗ്രന്ഥങ്ങളൊന്നും നോക്കാതെയും അതെങ്ങനെയാണ് അങ്ങനെ അത് എങ്ങനെ അത് ചോദിക്കാണ്, എങ്ങനെയാണ് ഒരു പവർ കിട്ടും ഭൂമിയിൽ ഇത്ര കോടി വർഷം, അതായത് പ്രകാശ വർഷം അകലെ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന്റെ പവർ, ആ മൂന്ന് ലക്ഷം കിലോമീറ്ററിലെ ചന്ദ്രൻ എങ്ങനെ ഭൂമിയെ സ്വാധീനിക്കും? എങ്ങനെ സ്വാധീനിക്കും? പുള്ളി പഠിച്ചിട്ടില്ലേ? ഞാറ്റുവേല പഠിച്ചിട്ടില്ലേ? വേലിയേറ്റം വേലിയിറക്കം പഠിച്ചിട്ടില്ലേ? അമാവാസിക്ക് വേലിയേറ്റം, ചിലവരിൽ അതായത് മാനസിക പ്രശ്നമുള്ളവർക്ക് അമാവാസ സമയം മാനസികമായിട്ട് പ്രശ്നമുണ്ടാകും. ചന്ദ്രനാണ് മനോകാരകൻ ചന്ദ്രൻ. പൗർണമിക്ക് നമുക്ക് കാണാം കടൽ കൊന്തളിക്കും. കൊന്തളിക്കുന്ന ഉദ്ദേശിക്കുന്നത് അലകൾ, ഭയങ്കര അല, അതായത് തിരമാലകൾ കൂടും. എന്തുകൊണ്ടാണ്? ചന്ദ്രന്റെ സ്വാധീനം. സൂര്യനില്ലെങ്കിൽ ജീവജാലങ്ങളുണ്ടോ? എന്നിട്ട് പറയാണ് പുള്ളി, ആ ഒരു എത്രയോ നക്ഷത്രത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രകാശവർഷം അകലെ നിൽക്കുന്ന തിരുവാതിര എങ്ങനെ സ്വാധീനിക്കും? അതായത് ഒരു റീച്ച് കിട്ടാൻ വേണ്ടി എല്ലാം പറഞ്ഞു. മതത്തെ കുറിച്ചാണ് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവര് ശരിയല്ല, ഇവര് ശരിയല്ല. ഇപ്പം ജ്യോതിഷത്തിലും കൈവച്ച് പറഞ്ഞുകൊണ്ട് പോയിട്ട് ഒന്നും. അതായത് ഇപ്പൊ ഞാൻ പറയാം, പുള്ളിയുടെ ജാതകത്തിൽ രവിചന്ദ്രൻ കോമ്പിനേഷൻ ഉണ്ട്. ഉണ്ടെങ്കിലേ പുള്ളിക്ക് സി രവിചന്ദ്രൻ എന്ന് പേര് വരുള്ളൂ, അല്ലെങ്കിൽ ആ പേര് വരില്ല. ഇത് ന്യൂമറോളജി അല്ല, ഇത് നമ്മളെ മഹത്തായ പാരമ്പര്യം, അതായത് ഭാരതത്തിലെ പാരമ്പര്യം, ജ്യോതിഷ ഗ്രന്ഥങ്ങൾ കുറെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇപ്പം പുതിയ തലമുറയ്ക്ക് അതൊന്നും വേണ്ട. ഞാൻ പറയുന്നത് പഠിക്കുക. നിങ്ങൾ ഏത് I T ഫീൽഡിലായിക്കോളൂ, വേറെ ഏത് ഫീൽഡിൽ നിങ്ങൾ നിന്നോളൂ, ജ്യോതിഷം പഠിക്കുക എല്ലാവരും. അത് അതിനകത്ത് ചെല്ലുമ്പോഴേ അതിന്റെ ഓരോ, അതായത് ഭയങ്കര ബ്യൂട്ടിയാണ് അത്. അതാണ് കണക്കൻ എന്ന് പറയുന്നത്. കണക്കൻ, കണക്ക് തെറ്റൂല. ഇപ്പൊ നീ നിങ്ങൾ പോയിട്ട് യൂറോപ്പിൽ പോയിട്ട് ഏഴ് ഏഴ് എത്ര? ആ സെവൻ സെവൻ ഫോർട്ടി. ആ ഇവിടെ വന്നിട്ട് ഏഴ് ഏഴ് പതിനാല്. ഏത് രാജ്യത്ത് പോയാലും അവരെന്താണ് പറയുന്നത്? അതിലേ പറഞ്ഞത് അതിന് തർക്കമുണ്ട്. എൺപത് എൺപത് എത്ര? നൂറ്റി അറുപത്. എവിടെ പോയാലും എത്ര പറയും? ആ നൂറ്റി അറുപത്. ഇതിലൊക്കെയാണ് തർക്കം വരുന്നത്. ഇത് വെറും, അതായത് വിതണ്ടാവാദം എന്ന് പറയും തമിഴിൽ, വിതണ്ടാവാദം. ചിലവർക്ക് ഈ വിതണ്ടാവാദം ഭയങ്കര ഇഷ്ടമാണ്. ഭൂമി എന്ത് ഉരുണ്ടിരിക്കുന്നു, ഭൂമിയിലുള്ള വെള്ളം എന്ത് പുറത്തു പോകാത്തത്, ഇങ്ങനെ ചില മണ്ടന്മാർ ചോദിക്കും. ഇത്രയും, അതായത് ഒരു ഭാഗം കര, മൂന്ന് ഭാഗം കടലാണ് വെള്ളം, ഈ വെള്ളം വെളിയിൽ പോകാത്തത്? ഭൂമി ഇങ്ങനെ കറങ്ങുമ്പോ അത് നമുക്കിപ്പോ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചാൽ ഇങ്ങനെ അനങ്ങിയല്ലേ, എന്ത് വെള്ളം വെളിയിൽ പോകാത്തത്? ചില മണ്ടന്മാർ ചോദിക്കും. അതുപോലെ ഭൂമിയുടെ കന്നിമൂല എവിടെ ഇരിക്കുന്നു? ട്രിവാൻഡ്രത്ത് ചോദിച്ചു ചോദിച്ചാൽ ഭൂമിയുടെ കന്നിമൂല എവിടെയാണ് ഇരിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചോദിക്കും ചിലർ. അപ്പൊ ഇതൊക്കെ വിതണ്ടാവാദം. വിതണ്ടാവാദം പറയുന്നവന്റെ അടുത്ത്, അതായത് നമ്മളെ ബുദ്ധി കൂടെ ഇതായി പോകും, എങ്ങനെ മയങ്ങി പോകുന്നു പറയും. നമ്മൾ അവരെ തന്നെ തർക്കിക്കാൻ നിൽക്കില്ല, അയ്യോ നമ്മൾ നമിച്ചു നമിച്ചു പറഞ്ഞിട്ട് മാറിക്കൊടുക്കും. അങ്ങനെ അങ്ങനെയുള്ളവരടുത്ത് കൂട്ടുകൂടാനേ പാടില്ല. അവർ തർക്കത്തിൽ നടക്കുന്നവരാണ്. ഒരു ചെറിയ ഒരു ഉദാഹരണം കൂടെ പറയാം. അതായത് നമ്മളെ തിരുവിതാംകൂർ സംസ്ഥാനം അവരുടെ കയ്യിലിരുന്നാണ് സുചീന്ദ്ര താണുമാലയ ക്ഷേത്രം. അവിടെ ത്രിമൂർത്തിയുടെ സാന്നിധ്യമാണ്, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അപ്പൊ എൻ്റെ അടുത്ത് ഒരാൾ ഒന്ന് ചോദിച്ച്, അവിടെ ഈ മൂന്ന് പേര് വരെയല്ലേ തിരുമാൽ അയനൻ, തിരുമാൽ അയനൻ, അയൻ എന്ന് പറയുന്ന ആരാണെന്ന് ചോദിച്ചു. അയൻ ഞാൻ ബ്രഹ്മാവാണ്, അല്ല ബ്രഹ്മാവല്ല. ശരി ബ്രഹ്മാവണ്ട, ഉടനെ ഞാൻ പിന്മാറി. മൂന്ന് പേര് ചേർന്ന് തിരുമാൽ അയനൻ എന്ന് പറയുന്നത് തിരുമാൽ, അയൻ, ബ്രഹ്മാവ്, ശിവൻ. അതാണ് വിഷ്ണു, ബ്രഹ്മ, മഹേശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൊക്കെ ചെറിയ ചെറിയ തർക്കങ്ങൾ വരും. ചിലവർ രൂക്ഷമായിട്ടൊക്കെ വിമർശിക്കും. ഇപ്പൊ ഈ വീഡിയോ കണ്ടാലും ഏതെങ്കിലും ഒരു നല്ലൊരു കമന്റ്സ് വരില്ല, എന്തെങ്കിലുമൊക്കെ കുറ്റം പറയും. അപ്പൊ മറ്റുള്ളവർ നോക്കുന്നുണ്ടോ, മറ്റ പൊരുത്ത വിഷയത്തിലാ പൊരുത്ത വിഷയത്തിൽ ചിലർ ചോദിക്കുന്നുണ്ട്, മറ്റുള്ള മതക്കാർ നോക്കുന്നുണ്ടോ, അവരൊന്നും നോക്കാതെ നടത്തിയത്. അത് അവർ നോക്കണ്ട, നമുക്ക് നമ്മളൊരു ഇതുണ്ടല്ലോ, നമ്മളെ മഹത്തായ പാരമ്പര്യം, ഭാരതത്തിലെ നമ്മുടെ മഹത്തായ പാരമ്പര്യം, നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് വെളിരാജ്യത്തിലല്ലല്ലോ, നമ്മൾ ഉദയാസ്തമയം വെളിരാജ്യത്തിലുള്ള ഉദയാസ്തമയം അല്ലല്ലോ, ഇവിടെ നമുക്ക് കൃത്യമല്ലേ. ചിലപ്പോൾ പകല് കൂടും. ഇപ്പൊ ഈ മാസമൊക്കെ രാത്രി കൂടുതലും പകല് കുറവാണ്. അതായത് തുല വൃശ്ചിക മാസം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രാത്രി കൂടുതലും പകല് കുറവ്.
സമമാസം എന്ന് പറയുന്നത് മാർച്ച് ഏപ്രിലൊക്കെ സമമായിരിക്കും. രാവിലെ ആറേകാൽ ഉദയമാണെങ്കിൽ രാത്രി ആറേകാൽ ഉദയം. നിങ്ങൾ പുറത്തു പോവുക, പോയി നോക്കുക. ഇപ്പം ചിലയിടങ്ങളിലൊക്കെ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ പകൽ എത്ര മണിക്കൂർ? പതിനാല്, രാത്രി. അപ്പൊ അത് ഇത് കൊണ്ടുവച്ച് മിങ്കിൾ ചെയ്യരുത്. അവിടെ അവരത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അവർ ജ്യോത്സ്യം നോക്കുന്നില്ല, അവർ വിവാഹം പ്രേമിച്ച് കഴിക്കുന്നു, ഒരു ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് അടുത്ത ഭാര്യ വേറൊരു വിവാഹം കഴിച്ച് അടുത്ത ഭാര്യയെ കൊണ്ടു നടക്കുന്നു. നമ്മൾ ഇതല്ല, നമ്മൾ സംസ്കാരം അത് തനതായ സംസ്കാരമാണ്. പാരമ്പര്യം എന്ന് ഉദ്ദേശിക്കുന്നത് അയ്യായിരം വർഷം പതിനായിരം വർഷം പറയാൻ പറ്റൂല, അത്രയ്ക്കുള്ള പാരമ്പര്യമാണ് നമ്മളുടെ. അപ്പം ആ ഇതെല്ലാം മാറിപ്പോയാണ്. അപ്പൊ ഉത്തര നക്ഷത്രം ജനിക്കുന്നത് സൂര്യ ദശാകാലം, മീനത്തിലെ ഉത്തരം. ഇപ്പൊ ഭഗവാന്റെ സ്വാമി അയ്യപ്പന്റെ അവിടെ ആറാട്ടാണ് ആ സമയം. മീനത്തിലെ ഉത്തരമല്ലേ ഭഗവാൻ ജനിച്ചത്. മീനത്തിലെ ഉത്തരമാണെങ്കിൽ കന്നിയിൽ വരും. എന്നാൽ ഭഗവാൻ ജനിച്ച ചിങ്ങത്തിലെ ഉത്തരവാണ്, അത് ചിങ്ങരാശിയാണ്, മീനമാസം. അപ്പൊ ഉത്സവം എടുക്കുന്നത് കന്നിയിൽ. അപ്പൊ കന്നി ഉത്തരത്തിന് ദോഷമല്ല, ചിങ്ങ ഉത്തരം ചെറിയ അത് ബാലകൃഷ്ണ പോലെയൊക്കെ കുട്ടി കുറെ ജനിച്ചു കഴിഞ്ഞാൽ കുറെ പാടുപെടും. പിന്നെയും അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ പരിഹാരമുണ്ട്. നമുക്ക് ഉണ്ടെങ്കിൽ അയക്കുക. നമുക്ക് എന്താണെന്ന് അതിന്റെ ആ ഗുരു ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ എല്ലാം മാറും. അതാണ് ഗുരുവിന്റെ ദൃഷ്ടി കോടി പാവം നിവൃത്തി എന്നാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് നോക്കാം. ശുഭമസ്തു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ subscribe ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.